بسم الله الرحمن الرحيم. الحمد لله الحمد لله رب العالمين. الصلاة والسلام على سيد المرسلين وعلى آله وصحبه أجمعين. أما بعد. പ്രിയപ്പെട്ട മോമിനികളെ, എല്ലാവർക്കും സുഖമെന്ന് കരുതുന്നു. അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് സുഖവും സന്തോഷവും ആഫിയത്തും പ്രദാനം ചെയ്യട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഇന്നത്തെ വീഡിയോ നൂറ്റി അറുപത്തിരണ്ടാണ്. ഇതിലെടുക്കുന്നത് Furqan സൂറത്തിൽ നിന്നുള്ള അറുപത്തെട്ടാമത്തെ ആയത്ത് മുതൽക്ക് അറുപത്തിമൂന്നാമത്തെ ആയത്ത് മുതൽക്ക് എഴുപത്തിയേഴാമത്തെ ആയത്ത് വരെ. എഴുപത്തിയേഴാം ആയത്തായാൽ Furqan സൂറത്ത് അവസാനിച്ചു. പതിനാല് ആയത്തുകൾ അള്ളാഹുവിൻ്റെ ഇഷ്ടദാസന്മാരെ സംബന്ധിച്ചുള്ള വിശേഷണങ്ങൾ പറയുന്ന ആയത്താണ്. ആരാണ് അള്ളാഹുവിൻ്റെ ഇഷ്ടദാസന്മാർ എന്നുള്ള കാര്യങ്ങൾ പ്രതിപാദിക്കുന്ന ആയത്തുകളാണ് പതിനാല് ആയത്തും. അതിൽ അഞ്ച് ആയത്തുകൾ ഇന്നലെ എടുത്തിട്ടുണ്ട്, ഇന്നലെ കഴിഞ്ഞ വീഡിയോയിൽ എടുത്തിട്ടുണ്ട്. അറുപത്തി ഏഴാമത്തെ ആയത്ത് ഉൾപ്പെടെ കഴിഞ്ഞ വീഡിയോയിൽ എടുത്തിട്ടുണ്ട്. ഇന്ന് അറുപത്തെട്ട് മുതൽക്കാണ് എടുക്കുന്നത്. അപ്പൊ ഈ മൂന്ന് വീഡിയോ ഇനി അറുപത് അറുപത് അറുപത്തൊന്ന് അറുപത്തിരണ്ട് അറുപത്തിമൂന്ന് മൂന്ന് വീഡിയോയിൽ ഈ ഔസാഫുകൾ, ഈ വിശേഷണങ്ങളെല്ലാം പ്രതിപാദിക്കപ്പെടും. ഈ മൂന്ന് വീഡിയോ നഷ്ടപ്പെടാതെ കണ്ട് എല്ലാം കാണണമെന്നാണ് ഈ സമയത്ത് ഉണർത്താനുള്ളത്. ഇതിൽ രണ്ടാമത്തെ വീഡിയോ ആണ് ഇപ്പൊ എടുക്കുന്നത്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വല്ലദീന യദ്ഊന മഅല്ലാഹി ഇലാഹൻ ആഖറ വലാ യഖ്തുലൂന അൻ-നഫ്സ അല്ലതീ ഹറമല്ലാഹു ഇല്ലാ ബിൽ ഹഖ് വലാ യസ്നൂന വമൻ യഫഅൽ ദാലിക യൽഖാ അസാമാ. വല്ലദീന എങ്ങനെയുള്ള എങ്ങനെയുള്ള ഇഷ്ടദാസന്മാരാണ്. ഇബാദുർ റഹ്മാനില്ലദീന യംശൂന അലൽ അർളി ഹൗന എന്നാണല്ലോ അതിന്റെ ആദ്യം. അള്ളാഹുവിന്റെ അടിമകൾ, ദാസന്മാര്. അല്ലദീന എങ്ങനെയുള്ള ദാസന്മാര്, അതവിടെ പറഞ്ഞു. രണ്ട് നാലഞ്ചായത്തുകളിൽ അങ്ങനെ അല്ലദീന അല്ലദീന എന്നുള്ളത് പറഞ്ഞു. ഇവിടെയും വല്ലദീന ലാ യദ്ഊന, എങ്ങനെയുള്ള ദാസന്മാരാണ്. ലാ യദ്ഊന അവർ ഇബാദത്ത് എടുക്കുകയില്ല, ആരാധിക്കുകയില്ല, മഅല്ലാഹി അള്ളാഹുവിനോ അള്ളാഹുവിന്റെ കൂടെ, ഇലാഹൻ മറ്റൊരു ഇലാഹിന്, അള്ളാഹുവിന്റെ കൂടെ വേറൊരു ഇലാഹിനെ ആരാധ്യനാക്കി വെച്ചുകൊണ്ട് ആ ആരാധനും കൂടി ഇബാദത്തെടുക്കുക. ഇന്നുള്ള വിഗ്രഹാരാധകർ ചെയ്യുന്നത് പോലെയുള്ള കാര്യങ്ങൾ. അവർക്ക് വിഗ്രഹങ്ങളാണ് എല്ലാം എല്ലാം നടത്തി തരുന്നത് എന്നുള്ള വിശ്വാസമൊന്നുമില്ല വിഗ്രഹാരാധകർക്ക്. ഇതിന്റെ മേലെ ഒരു ശക്തിയും യുക്തിയും ഉണ്ട് എന്നവർ വിശ്വസിക്കുന്നുണ്ട്. പക്ഷേ അതുപോലെ തന്നെ മക്കയിലുള്ള മുശ്രിക്കുകളും വിശ്വസിച്ചിരുന്നത് ബഹുദൈവ ആരാധകർ എപ്പോഴും ഇതിന്റെ മേലെ കണ്ടൊരു ശക്തിയും യുക്തിയുമുണ്ട്. ആ ശക്തിയാണ് എന്ന് പറഞ്ഞാൽ അള്ളാഹു. ആ ശക്തിയാണ് എല്ലാം ചെയ്യുന്നതും പ്രവർത്തിക്കുന്നതും. ആ ശക്തിയിലേക്ക് എത്താനുള്ള ഒരു ഇതാണ് ഇപ്പോ ഈ മിണ്ടാത്ത, ഒരു ഉപദ്രവവും ഉപകാരവും ചെയ്യാത്ത, ഒരു ഒന്നും കേൾക്കുകയും കാണുകയും ചെയ്യാത്ത കല്ലുകൊണ്ട് നിർമ്മിക്കപ്പെട്ട മനുഷ്യനിർമ്മിതമായ ഈ വിഗ്രഹങ്ങളൊക്കെ എന്നവർക്കറിയാം. അത് അപ്പൊ അതങ്ങനെ ഈ കല്ലിനെ ആരാധിക്കുക, ദൈവത്തെ ചിന്തിച്ചുകൊണ്ട് ഇങ്ങനെ വരുമ്പോൾ അത് മാനസികമായി ഒരു പിന്നെ ഉണർവുണ്ടാവും എന്നാണ് അവരവകാശപ്പെടുന്നത്. അള്ളാഹു അതിനെ എതിർക്കുന്ന ഈ മാനസിക സുഖം ഏത് നിലക്കാണെന്ന് പിശാചുണ്ടാക്കുന്ന മാനസിക സുഖമാണ്. അല്ലെങ്കിൽ ഈ വിഗ്രഹങ്ങൾക്ക് ആരാധിക്കുന്നവര് ശരിക്കും ചിന്തിച്ചു കഴിഞ്ഞാൽ ഈ പറയുന്ന ന്യായമൊന്നും അവിടെ ഇല്ല. വിഗ്രഹങ്ങളെ ആരാധിക്കുക എന്നുള്ളത് അള്ളാഹുവിന്റെ കഴിവിനെയും അള്ളാഹുവിന്റെ തൗഹീദ്, അള്ളാഹുവിലുള്ള വിശ്വാസത്തെ ഒരു പ്രശ്നവുമില്ലാതെ അവഗണിക്കപ്പെടുന്ന നിലപാടാണ് അവിടെ വരാൻ പോകുന്നത്. അപ്പോ അതുകൊണ്ട് വല്ലദീന ലാ യദഊന മഅല്ലാഹി ഇലാഹുന്ന ഇലാഹൻ, അള്ളാഹു അല്ലാത്തതിനെ ഇലാഹാക്കി വെച്ചുകൊണ്ട് അവയ്ക്ക് ആരാധിക്കുക. അങ്ങനെ ചെയ്യുന്നവർ അള്ളാഹുവിനോട് കൂടെ മറ്റിലാഹികളെ ആരാധിക്കുക എന്ന് പറഞ്ഞത് അത് വലിയ ശിർക്കാണ്. അപ്പൊ അള്ളാഹുവിൽ അവർക്ക് വിശ്വാസം ഉണ്ടാവാം, ഇല്ലാതിരിക്കാം. അത് എന്തായിരുന്നാലും ശരി, അള്ളാഹുവിനോട് കൂടെ വേറൊരു ഇലാഹിനെയും കൂടി ആരാധിക്കുക. ഇത് മക്കാ മുശരിക്കുകൾ എല്ലാ നിലയിലും അവർ ചെയ്തിരുന്ന കാര്യങ്ങളാണ്. അപ്പൊ അത് അങ്ങനെ ചെയ്യുന്ന ആളുകളല്ല അള്ളാഹുവിന്റെ ഇഷ്ടദാസന്മാര് എന്നാണ് അവിടെ പറയുന്നത്. പിന്നെ വലാ യഖ്തുലൂന നഫ്സല്ലത്തി ഹറമല്ലാഹു ഇല്ലാ ബിൽ ഹഖ്, അവര് വധിക്കുകയില്ല. വലാ യഖ്തുലൂന, അവര് കൊലപാതകം നടത്തില്ല. അന്നഫ്സല്ലത്തി ഹറമല്ലാഹ്, അള്ളാഹു നിഷിദ്ധമാക്കിയ ശരീരങ്ങളെ അവര് വധിക്കുകയില്ല. ഇല്ലാ ബിൽ ഹഖ്, ന്യായമായ കാരണം കൊണ്ടല്ലാതെ. അപ്പൊ ന്യായമായ കാരണങ്ങൾ ഉണ്ടെങ്കിൽ വധിക്കാം എന്നാണ് അതിന്റെ അർത്ഥം. ഏതുപോലെ കൊന്നവനെ കൊല്ല. അപ്പോ ആ കൊന്നവന്റെ ആ കൊല്ല എന്ന് പറയുമ്പോ, കൊന്നവനെ കൊല്ല എന്ന് പറയുമ്പോ അത് ഒരു ന്യായമായ കൊലപാതകം. അങ്ങനെയുള്ള കാരണങ്ങൾക്ക് വേണ്ടി കൊലപാതകം നടത്താം. പക്ഷെ ആരാ നടത്തേണ്ടത്? വ്യക്തിപരമായ കാര്യങ്ങളല്ല അത്. ഇത് നടത്തേണ്ടത് കൊലപാതകം നടത്തുന്ന, കൊന്നവനെ കൊല്ല എന്നുള്ളത് ഒരു രാഷ്ട്രത്തിൽ ആ രാഷ്ട്രത്തിന്റെ കോടതികൾ തീരുമാനിക്കേണ്ട കാര്യമാണ്. അപ്പൊ അത് കോടതി തെളിവുകളുടെ അടിസ്ഥാനത്തിൽ വിധിക്കും. ആ വിധിയാണ് അംഗീകരിക്കേണ്ടത്. അപ്പോൾ ഇസ്ലാമിക കോടതിയാണെങ്കിൽ മുസ്ലിം രാഷ്ട്രങ്ങളിൽ കൊന്നവനെ കൊല്ലുമ്പോൾ അതിന് വേറൊരു കാര്യം കൂടി അവിടെ പിന്നെ നടപ്പിൽ വരും. അതായത് കൊന്നവനെ കൊല്ല എന്ന് പറഞ്ഞാൽ കൊല്ലപ്പെട്ടവന്റെ അവകാശികൾ, അതിന് ബന്ധപ്പെട്ട ആളുകള് അവര് മാപ്പ് ചെയ്യുകയാണെങ്കിൽ ആ കൊലപാതകത്തിൽ അവനെ കൊല്ലില്ല. അപ്പോ ഒരു നമ്മളുടെ ഒരു സ്നേഹിതൻ ഒരാളെ കൊന്നു. ആ സ്നേഹിതന്റെ ആ കൊല്ലപ്പെട്ട വ്യക്തിയുടെ അവകാശികള് കൊന്നവന് മാപ്പ് നൽകുകയാണെങ്കിൽ അവിടെ അവന് പ്രതികൊല നടക്കില്ല. അത് ഇസ്ലാമിക കോടതികൾ തീരുമാനിക്കുന്ന കാര്യമാണ്. ഇസ്ലാമിക രാഷ്ട്രങ്ങളിൽ ഈ നിയമം നടപ്പിലുണ്ട്. അതിപ്പോ എല്ലാവർക്കും അറിയപ്പെടാവുന്ന അറിയുന്ന കാര്യമാണ്. അപ്പൊ അവിടെ കൊലപാതകം നടക്കില്ല. അതല്ലാത്ത നിലക്ക് കൊന്നവനെ കൊല്ലുക എന്നുള്ള കാര്യം ന്യായമാണ്. അത് എല്ലാ രാഷ്ട്രങ്ങളിലും നടപ്പിലുണ്ട്. ചില രാഷ്ട്രങ്ങൾ നടപ്പിലാക്കില്ല എന്ന് മാത്രമേ ഉള്ളൂ. എല്ലാ നാടുകളിലും കൊന്നവനെ കൊല്ല എന്നുള്ള നിയമമുണ്ട്. ചില നാടുകൾ അത് നടപ്പിലാക്കില്ല, ചിലത് നടപ്പിലാക്കും, അത്രയേ ഉള്ളൂ. പക്ഷെ ഇസ്ലാമിക വീക്ഷണമുള്ള രാഷ്ട്രങ്ങളിലെല്ലാം അത് നടപ്പിലുണ്ട്. വലാ യസ്നൂന, അവർ വ്യഭിചരിക്കുകയുമില്ല. വ്യഭിചാരം വളരെ മോശമായ ഏറ്റവും നികൃഷ്ടമായ പ്രവൃത്തിയാണ്. അതിൽ അവര് അതിൻ്റെ അത് ചെയ്യുകയോ അത് ചെയ്യാനുള്ള ഉപാധികൾ സ്വീകരിക്കുകയോ ചെയ്യില്ല അവർ. വമൻ യഫ്അൽ ദാലിക, ഈ പറഞ്ഞ രണ്ട് മൂന്ന് കാര്യങ്ങളാണ്. ഒന്ന്, അള്ളാഹുവിനോട് കൂടെ മറ്റു ദൈവങ്ങൾക്ക് ഇബാദത്ത് ആരാധിക്കുക.
കൊലപാതകം നടത്തുക, വ്യഭിചരിക്കുക, ഈ മൂന്ന് കാര്യങ്ങൾ. ഇതിൽ ഏതെങ്കിലും ഒരു കാര്യം ആരെങ്കിലും ചെയ്താൽ, വമൻ യഫ്അൽ ദാലിക, ഇതിൽ ഏതെങ്കിലും കാര്യം ആരെങ്കിലും ചെയ്താൽ യൽഖ, അവൻ കണ്ടെത്തിക്കും, കണ്ടെത്തിക്കും അസാമ, ഈ കുറ്റകൃത്യത്തിന്റെ പ്രതിഫലത്തെ ആഖിറത്തിൽ വെച്ച് കണ്ടെത്തിക്കും. അപ്പോ ലാ യഅബുദൂന മാ തആല ഇലാഹൻ ആഖിറ, അതിന്റെ തഫ്സീറില് ലാ യഅബുദൂന അവർ ആരാധിക്കില്ല, മാ തആല അല്ലാഹു തആലയോട് കൂടെ ഇലാഹൻ ആഖിറ മറ്റൊരു ഇലാഹിനെ ആരാധിക്കില്ല. വലാ യഖ്തുലൂന നഫ്സ, ഒരു ശരീരത്തെ അവർ കൊല്ലില്ല. എങ്ങനെയുള്ള ശരീരം? അല്ലത്തി ഹറമല്ലാഹു, അള്ളാഹു നിഷിദ്ധമാക്കിയിട്ടുണ്ട് കൊലപാതകം. അങ്ങനെയുള്ള കൊലപാതകം, നിഷിദ്ധമാക്കിയ കൊലപാതകം. അപ്പോ നിഷിദ്ധമാക്കാത്ത കൊലപാതകം എന്ന് പറഞ്ഞാൽ ഏതാ? കൊന്നവനെ കൊല്ല എന്നുള്ളതാണ്. അപ്പൊ അതിൽ അങ്ങനെയുള്ള ചില കാര്യങ്ങളിൽ കൊലപാതകം അവിടെ ഹറാം അല്ലാത്തതാണ് എന്ന് പറഞ്ഞാൽ ഹലാലായിരിക്കും. അത് ചെയ്യേണ്ടതാരാ? അത് കോടതിയാണ്. വ്യക്തികൾ തമ്മിൽ തമ്മിൽ കൊലപാതകം നടത്തുക അതല്ല, ആ രാഷ്ട്രത്തിന്റെ കോടതികളാണ്. അങ്ങനെ നിഷിദ്ധമാക്കാത്ത, അള്ളാഹു നിഷിദ്ധമാക്കാത്ത നഫ്സിനെ കൊല്ലുക എന്നുള്ളത് അനുവദിക്കപ്പെട്ട കാര്യമാണ്. അത് അനുവദിക്കപ്പെട്ടത് ആർക്കാണ്? അത് കോടതികൾക്കാണ്. വ്യക്തിപരമായ നിലക്ക് അതിന് പിന്നെ ന്യായമല്ല അത് കൊലപാതകം നടത്തല്. പിന്നെ വ്യഭിചരിക്കില്ല. അങ്ങനെ വലാ യർതകിബൂനൽ സിന അല്ലത്തീ മിൻ അഫ്ഹശിൽ ജറായിം, കുറ്റകൃത്യത്തിൽ ഏറ്റവും മോശമായ കുറ്റകൃത്യമാണ് വ്യഭിചരിക്കുക എന്നുള്ളത്. അത് ഇത്തരം ഈ കാര്യങ്ങൾ, ഇത്രയും ഭീകരമായ ഈ തെറ്റുകൾ ചെയ്യാത്ത ആളുകളാണ് അള്ളാഹുവിന്റെ ഇഷ്ടദാസന്മാർ എന്നർത്ഥം. ഇത് എങ്ങനെ ചെയ്തവർക്ക് ആഖിറത്തിൽ അതിൻ്റെതായ ശിക്ഷ നേരിടേണ്ടി വരും എന്നാണ് യൽഖ അസാമ എന്ന് പറഞ്ഞതിന്റെ ആശയം. വമൻ യഫ്അൽ ദാലിക യൽഖ അസാമ. അപ്പൊ വല്ലദീന ലാ യദ്ഊന മഅല്ലാഹി ഇലാഹൻ ആഖറ വലാ യഖ്തുലൂന അൻ-നഫ്സ അല്ലത്തി ഹറമല്ലാഹു ഇല്ലാ ബിൽ ഹഖ് വലാ യസ്നൂന വമൻ യഫ്അൽ ദാലിക യൽഖ അസാമ. മൂന്ന് കാര്യങ്ങൾ പറഞ്ഞു. അള്ളാഹു അല്ലാത്തവർക്ക് ഇബാദത്ത് എടുക്കുക, അള്ളാഹു അല്ലാത്തവരെ ദൈവമാക്കി സങ്കല്പിച്ചുകൊണ്ട് അവർക്ക് ഇബാദത്ത് എടുക്കുക ഒരു കാര്യം. പിന്നെ അള്ളാഹു ഹറാമാക്കിയ ശരീരങ്ങളെ വധിച്ചു കളയുക, പിന്നെ വ്യഭിചരിക്കുക. ഈ മൂന്ന് കാര്യങ്ങൾ വലിയ പാപങ്ങളാണ്. ആ പാപങ്ങളിൽ ഏതൊന്നു ചെയ്താലും, എന്ത് ചെയ്ത് ഏത് കാര്യം ചെയ്താലും, എല്ലാം കൂടി ചെയ്യണമെന്നല്ല, ഒരു കാര്യം ചെയ്യുകയാണെങ്കിൽ തന്നെ അത് ഒന്ന് ശിർക്ക്, ഒന്ന് ഖത്ല്, ഒന്ന് വ്യഭിചാരം. ഈ മൂന്ന് കാര്യത്തിൽ ഏതെന്നെ ചെയ്താലും അതിന്റെ പ്രതിഫലം അള്ളാഹു ശിക്ഷ ആഖിറത്തിൽ അള്ളാഹു അവന് കാണിച്ചു കൊടുക്കും, അത് അവൻ അനുഭവിക്കേണ്ടി വരും. യുളാഇഫ് ലഹൽ അറുപത്തൊമ്പതാമത്തെ ആയത്ത് യുളാഇഫ് ലഹുൽ അദാബു യൗമൽ ഖിയാമത്തി വയഖ്ലുദ് ഫീഹി മുഹാനാ. യുളാഇഫ് ലഹുൽ അദാബു, അവന് ശിക്ഷ ഇരട്ടിയാക്കപ്പെടും യൗമൽ ഖിയാമത്തി അന്ത്യദിനത്തിൽ. ഈ ഉള്ള ശിക്ഷ ഇരട്ടി ശിക്ഷയാക്കി നൽകും. യഖ്ലുദ് ഫീഹി, ആ ജഹന്നമിൽ അവൻ ശാശ്വതമായി കിടക്കേണ്ടി വരും. മുഹാന, നിന്ദിക്കപ്പെട്ടവനായിട്ട്, വളരെ നിന്ദ്യനും നീചനുമായിട്ട് ആ നരകത്തിൽ അവൻ കഴിച്ചു കൂട്ടേണ്ടി വരും ഇത്തരം തെറ്റുകൾ ചെയ്ത ആളുകൾ. യുളാഫ് ഇരട്ടിയാക്കപ്പെടും, ലഹു അവന് അൽ-അദാബു ശിക്ഷ ഇരട്ടിയാക്കപ്പെടും യൗമൽ ഖിയാമത്തി അന്ത്യദിനത്തിൽ. വയഖ്ലുദ് അവന് ശാശ്വതമായി കിടക്കേണ്ടി വരും ഫീഹി നരകത്തിൽ മുഹാന നിന്ദ്യനായിക്കൊണ്ട് നീചനുമായിക്കൊണ്ട്. അത് അത് ഇത്ര കാലം കിടക്കുക എന്നില്ല, എന്നുമെന്നും. അറുപത്തൊമ്പതാമത്തെ ആയത്താണ് ഇപ്പോൾ പറഞ്ഞത്. എഴുപതാമത്തെ ആയത്ത് ഇല്ലാമൻ താബ വാമന വഅമില സ്വാലിഹൻ ഫഉലൈക യുബദ്ദിലുല്ലാഹു സയ്യിആതിഹിം ഹസനാത്തിൻ വകാനല്ലാഹു ഗഫൂറർ റഹീമാ. ഇല്ലാമൻ താബ, ഇത് ശിക്ഷ ലഭ്യമാകുന്നതിൽ നിന്ന് ചില ആളുകൾ ഒഴിവുണ്ട്. അതായത് തെറ്റുകൾ കണ്ടമാനം ചെയ്തു, ആ തെറ്റിനെ തൊട്ട് അള്ളാഹുവിനോട് പശ്ചാത്തപിക്കുക, ആ പശ്ചാത്താപം അള്ളാഹു സ്വീകരിക്കുന്ന പശ്ചാത്താപമാവണം. അപ്പൊ അവൻ പശ്ചാത്തപിക്കുകയും പിന്നീട് അവൻ സത്യസന്ധനായിട്ട് സത്യവിശ്വാസിയായിട്ട് ജീവിച്ച് മുന്നോട്ട് പോവുകയും അങ്ങനെ മരിക്കുകയും ചെയ്താൽ അവന് ശിക്ഷ ലഭിക്കില്ല. അള്ളാഹു അവന്റെ ഹസനാത്തിൽ വർധനവ് കൊടുക്കും ആഖിറത്തിൽ ചെന്നാൽ. അവന്റെ ശിക്ഷ ഏറ്റി അവന്റെ ശിക്ഷയെല്ലാം അള്ളാഹു മായ്ച്ചു കളയും. അവന് ഈ അവന്റെ നന്മകൾ വർധനവ് ലഭിക്കുകയും ചെയ്യും എന്നാണ് ഈ ആയത്തിൽ പറയുന്നത്. ഇല്ലാമൻ താബ, ചിലരൊഴികെ. ഈ ശിക്ഷ ഇരട്ടിയാക്കപ്പെടുന്നെന്ന് പറഞ്ഞ ആളുകളുണ്ടല്ലോ, അവര് എല്ലാവർക്കും ശിക്ഷ കിട്ടില്ല. ഇല്ലാമൻ ചിലർക്കൊഴികെ, അവർക്ക് ശിക്ഷ കിട്ടില്ല. താബ അവൻ പശ്ചാത്തപിച്ചിരിക്കുന്നു, വാമന അവൻ വിശ്വസിക്കുകയും ചെയ്തു, അമില സ്വാലിഹൻ സൽക്കർമ്മങ്ങൾ ചെയ്യുകയും ചെയ്തു. അപ്പൊ മൂന്ന് കാര്യം, തൗബ ശരിക്ക് തൗബ ചെയ്യണം. ചെയ്ത തെറ്റിനെ തൊട്ട് ആ അള്ളാഹുവിന്റെ ഹക്കുകൾ തൗബ ചെയ്യുമ്പോൾ ചില ഷർത്തുകളുണ്ട്. അള്ളാഹുവിന്റെ ഹക്കുകളെ സൂക്ഷിക്കണം, മനുഷ്യരുടെ ഹക്കുകളെ സൂക്ഷിക്കണം. അത് സൂക്ഷിച്ചുകൊണ്ട് അതിൽ ആ ഹക്കിടപാടുകൾ കൊടുത്തു തീർക്കണം, മനുഷ്യർ തമ്മിലുള്ള ഹക്കിടപാടുകൾ തീർക്കണം. അത് അവനെപ്പറ്റി അവന്റെ അഭിമാനത്തിനോ അവന്റെ പിന്നെ അന്തസ്സിനോ നിരക്കാത്ത കാര്യങ്ങൾ ആരെങ്കിലും പറയുകയോ ചെയ്തിട്ടുണ്ടെങ്കിൽ, ഇവൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതെല്ലാം അവൻ പൊരുത്തപ്പെടിക്കണം. പിന്നെ സാമ്പത്തികമായി വല്ല കൊടുക്കാനുണ്ടെങ്കിൽ അതെല്ലാം കൊടുത്തു തീർക്കണം. അപ്പോഴാണ് മനുഷ്യന്റെ ഹക്ക് ഇടപാടുകൾ തീരുള്ളൂ. പിന്നെ അള്ളാഹുവിന്റെ ഹക്ക് ഇടപാടുകൾ, അള്ളാഹുവിന്റെ ഇബാദത്ത്, നമസ്കാരം, നോമ്പ് പോലെയുള്ള ഇബാദത്തുകൾ ചെയ്യാതിരുന്നിട്ടുണ്ടെങ്കിൽ കഴിവതും അത് ചെയ്തു വീട്ടണം. ഇങ്ങനൊക്കെ ചെയ്ത് കഴിഞ്ഞിട്ട് തൗബ ചെയ്താൽ അള്ളാഹു സ്വീകരിക്കുള്ളൂ. അപ്പൊ തൗബയുടെ ഷെറുത്തനുസരിച്ചുള്ള തൗബ വേണം. ആ തൗബ ചെയ്താൽ, ഇപ്പൊ നമ്മൾ വാതിന്റെ സദസ്സിലൊക്കെ നടക്കുന്ന തൗബ ഇതൊന്നും നമ്മൾ മുൻകൂട്ടി ചെയ്തിട്ടൊന്നുമല്ല അത് അവിടെ തൗബ നടക്കുന്നത്. തൗബ എന്ന് പറയാണ്, അതൊരു ഇബാദത്താണ്, അത്രേ പറയുള്ളൂ. അള്ളാഹുവിനോട് ദുആ ചെയ്യലാണ്. നമ്മൾ സാധാരണ നമസ്കരിച്ചാലൊക്കെ ദുആ ചെയ്യുന്നത് പോലുള്ള ഒരു ദുആയാണ്. ദുആയും തൗബയും വളരെ വ്യത്യാസമുണ്ട്. രണ്ടും ദുആ എന്ന കാര്യത്തിൽ, പ്രാർത്ഥന എന്ന കാര്യത്തിൽ ഒന്നാണ്. പക്ഷെ തൗബയാവുമ്പോൾ അത് വല്ലാതെ ഖേദിച്ചു അള്ളാഹുലേക്കുള്ള ഖേദം സമർപ്പിച്ചുകൊണ്ട് ഈ പറഞ്ഞ ഷെർത്തനുസരിച്ച് ചെയ്യുന്നതേ തൗബയാവുള്ളൂ. അത് അള്ളാഹു സ്വീകരിക്കേണ്ട വിധത്തിലാണെങ്കിലാണ് നസുഹായ തൗബ എന്നതിന് പറയാം. അപ്പൊ നസുഹായ തൗബയാണ് അള്ളാഹു സ്വീകരിക്കുകയുള്ളൂ. അങ്ങനെ തൗബ സ്വീകരിച്ച ഒരാള് വാമന, പിന്നീട് അവൻ വിശ്വാസപരമായ കാര്യങ്ങള് മുറ പോലെ തീരെ ഒന്നും തെറ്റിക്കാതെ കണ്ടവൻ എല്ലാ കാര്യങ്ങളിലും വിശ്വസിക്കുകയും വാമില സ്വാലിഹൻ സൽക്കർമ്മങ്ങൾ പ്രവർത്തിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇങ്ങനെയുള്ള ഒരാൾ തൗബ ചെയ്താൽ പിന്നെ അവൻ തെറ്റിലേക്കൊന്നും പോണില്ല, പിന്നെ സൽക്കർമ്മങ്ങൾ മാത്രമേ അവൻ ചെയ്യുന്നുള്ളൂ. ഫൗലായിക്ക അക്കൂട്ടർ യുബദ്ദിലുല്ലാഹു അല്ലാഹു തആല സയ്യാത്തിഹിം ഹസനാത്തിൻ, അവർക്ക് ഹസനാത്തിൽ അള്ളാഹു വർധനവ് കൊടുക്കും ആഖിറത്തിൽ. വകാനല്ലാഹു അല്ലാഹു തആല ആകുന്നു ഗഫൂറൻ വല്ലാതെ പൊറുക്കുന്നവനും റഹീമൻ ധാരാളം കരുണ ചെയ്യുന്നവനുമാണ് അള്ളാഹു. അള്ളാഹു പൊറുക്കുക എന്ന് പറഞ്ഞാൽ ഈ പാപങ്ങളൊക്കെ അള്ളാഹു പൊറുത്തു കൊടുക്കും ആഖിറത്തില് ഇങ്ങനെയുള്ള ഒരാൾക്ക്. അപ്പൊ ഇവൻ ചെയ്ത കാര്യങ്ങളൊക്കെ അള്ളാഹു മാച്ചു കളഞ്ഞു, അതൊന്നും അവന്റെ പ്രവർത്തനത്തിൽ കാണുന്നില്ല. ഇങ്ങനെ അവൻ ആഖിറത്തിൽ വെച്ച് ചോദിക്കുമെന്നാ പറയുന്നത്, ഞാൻ ഇന്ന തെറ്റുകളൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നല്ലോ, അതിന്റെ പ്രതിഫലം അതിന്റെ ശിക്ഷ അനുഭവിക്കേണ്ടി വരുമെന്ന് ചോദിക്കുമ്പോൾ ഹദീസിലുള്ള കാര്യ. ആ അപ്പോ അങ്ങനെ ചോദിക്കും. ആ ചോദിക്കുമ്പോൾ ആ ചോദിക്കും എന്ന് അനുസരിച്ച് ഇവൻ ചോദിക്കുകയും ചെയ്യും, ഞാൻ തെറ്റുകൾ ചെയ്തിട്ടുണ്ടായിരുന്നല്ലോ എന്ന്. അപ്പോൾ ഇത് ചോദിക്കണ കേട്ടപ്പോ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പുഞ്ചിരിച്ചു എന്നാ പറയുന്നത്. അപ്പൊ ഇങ്ങനെ സംഭവങ്ങൾ ആഖിറത്തിൽ നടക്കുന്നതിനെ സംബന്ധിച്ച് റസൂൽ അവിടെ വിവരിച്ചു കൊടുക്കുകയാണ് സഹാബത്തിന്.
അപ്പോ ആ തെറ്റുകളൊന്നും ഇവന്റെ കണക്കിൽപ്പെടാതെ അള്ളാഹു സുബ്ഹാനഹു വ തആല അവന്റെ നന്മയിൽ വർധനവ് അവന് ഉണ്ടാക്കി കൊടുക്കും. അവിടെ ശിക്ഷ ഇരട്ടിയാക്കപ്പെടുമെന്ന് പറഞ്ഞല്ലോ. അതിന് പകരം ഇങ്ങനെയുള്ള ആളുകൾക്ക് നന്മകൾ ഇരട്ടിയാക്കപ്പെടുക ചെയ്യുന്നു. തൗബ ചെയ്യാത്ത ആളുകൾക്ക് യുളാഫു ലഹുൽ അദാബു, ശിക്ഷ ഇരട്ടിയായിട്ട് കൊടുക്കും അല്ലാഹു തആല. പക്ഷേ തൗബ ചെയ്ത് വളരെ സ്വാലിഹായിട്ട് ജീവിച്ച് മരിച്ചുപോയ മനുഷ്യനാണെങ്കിൽ അവന് അല്ലാഹു തആല ഇരട്ടി കൊടുക്കും. എന്ത്? ഹസനാത്ത്, നന്മകൾ ഇരട്ടിയാക്കി കൊടുക്കുക ചെയ്യും. അള്ളാഹു മഗ്ഫിറത്ത് ധാരാളം പൊറുക്കുന്നവനാണ്, വിശാലമായ മഗ്ഫിറത്തുള്ളവനാണ് അള്ളാഹു. പിന്നെ അനുഗ്രഹവും വിശാലമായതാണ്, അത് ധാരാളം അള്ളാഹു അനുഗ്രഹം ചെയ്തു കൊടുക്കും എന്നാണ് പറഞ്ഞത്. പിന്നെ എഴുപത്തൊന്നാമത്തെ ആയത്ത്, ومن تاب وعمل صالحا فإنه يتوب إلى الله متابا. ومن تاب, അപ്പൊ അങ്ങനെ തൗബ ചെയ്ത് വിശ്വസിച്ച് സൽക്കർമ്മങ്ങൾ ചെയ്യുന്നവർക്ക് ഒഴികെ എന്ന് പറഞ്ഞിട്ടുള്ളൂ. ഇനി അങ്ങനെ തൗബ ചെയ്ത ഒരാള്, വമൻ താബ, അങ്ങനെ ആരെങ്കിലും തൗബ ചെയ്താൽ, വഅമില സ്വാലിഹൻ, അള്ളാഹുവിലേക്ക് ഖേദിച്ച് മടങ്ങിയാൽ നർത്ഥം, വഅമില സ്വാലിഹൻ, സൽക്കർമ്മങ്ങൾ ചെയ്യുകയും ചെയ്തു അവൻ, ഫൈന്നഹു, അപ്പോൾ അവൻ യത്തൂബു ഇലല്ലാഹി മതാബ, അള്ളാഹുവിന്റെ അള്ളാഹുവിലേക്ക് ശരിയായ രൂപത്തിൽ അവൻ ഖേദിച്ചു മടങ്ങുകയാണ് ചെയ്തത്. അപ്പോ അള്ളാഹുവിലേക്ക് തൗബ നസൂഹ, നസൂഹായ തൗബത്തുൻ നസൂഹ, തൗബ നസൂഹായ തൗബ ചെയ്ത് ഖേദിച്ചു മടങ്ങിയ ഒരാളാണ് അവൻ. അതിൻ്റെ പേരിൽ അവന് അള്ളാഹു തആല ഹസനാത്തുകളെ വർദ്ധിപ്പിച്ചു കൊടുക്കും ആഖിറത്തിൽ. വമൻ താബ അനിൽ മആസി വഅസ്ലഹ സീറതഹു ഫഇന്നല്ലാഹ യതഖബ്ബലു തൗബതഹു വയകൂനു മർദിയൻ ഇൻദല്ലാഹ്. തൗബ ചെയ്താൽ അവൻ അള്ളാഹുവിന് ഇഷ്ടപ്പെട്ട ആളായി മാറി. അതാണ് പറഞ്ഞത് ഈ ആയത്തിൽ, എഴുപത്തൊന്നാമത്തെ ആയത്ത്. എഴുപത്തിരണ്ടാമത്തെ ആയത്ത്, വല്ലദീന ലാ യശ്ഹദൂന സ്സൂറ വഇദാ മർറൂ ബില്ലഗ്വി മർറൂ കിറാമാ. വല്ലദീന, പിന്നെ എങ്ങനെയുള്ള കൂട്ടരാണ്? ലാ യശ്ഹദൂന, അവർ സാക്ഷ്യം വഹിക്കുകയില്ല, സൂറ, കളവിന് സാക്ഷ്യം വഹിക്കില്ല. കളവ്, ഒരു കൾ ഒരു കളവ് നടന്നിട്ടുണ്ട്, അല്ലെങ്കിൽ മോഷ്ട മോഷ്ടിച്ചിട്ടുണ്ട്, ഒരു ഇത്ര ഒരു അമ്പതിനായിരം ഒരു ലക്ഷം രൂപ മോഷണം പോയിട്ടുണ്ട്. അങ്ങനത്തെ ഒരു സദസ്സില് ഒരാള് പറയാണ്, ഞാൻ കണ്ടിട്ടുണ്ട് മോഷ്ടിക്കുന്നത്, ഇവൻ തന്നെ എടുത്തിട്ടുള്ളത് എന്നൊരാള് പറയാ. അത് കള്ളത്തരം പറയുകയാണെങ്കിൽ അത് വലിയ കുറ്റമുള്ള കാര്യമാണ്. അതിനാണ് ഈ കള്ളസാക്ഷി പറയുന്നത്. അങ്ങനെ കള്ളസാക്ഷി പറയാനും പിന്നെ ഈ അള്ളാഹുവിന്റെ ഇഷ്ടദാസന്മാർക്ക് അതിനുള്ള ഒരു ശക്തി ഉണ്ടാവില്ല. കള്ളസാക്ഷി പറയാനുള്ള ഒരു തൻ്റെ ഇടമുണ്ടാവില്ല. അങ്ങനെയുള്ളവരാണ് സജ്ജനങ്ങള്, അള്ളാഹുവിന്റെ ഇഷ്ടദാസന്മാര്. ലാ യശ്ഹദൂന സൂറ, അവർ കള്ളസാക്ഷി പറയില്ല എന്നാണ്. മാത്രമല്ല, ഇദാ മർറു ബില്ലാഹി, അനാവശ്യ കാര്യങ്ങൾ നടക്കുന്നിടത്ത് കൂടെ, ലഹ്വ് എന്ന് പറഞ്ഞാൽ അനാവശ്യ കാര്യങ്ങൾ നടക്കുന്ന സദസ്സുകളുണ്ട്. അപ്പൊ നമ്മൾ വഴിയിൽ ഇങ്ങനെ നടന്നു പോകുമ്പോ അവിടെ എന്തെങ്കിലും പൂരം നടക്കുന്നത് കണ്ടു, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും കണ്ടു, അപ്പൊ അവിടെ കുറച്ചു നേരം നിൽക്കുക, ഇങ്ങനെയുള്ള പണി അവർക്ക് ഉണ്ടാവില്ല. ഈ പൂരം എന്നൊക്കെ പറയുന്ന വളരെ നിസ്സാര കാര്യമായിട്ടാണെന്ന് എണ്ണുന്നത്. പക്ഷെ ലഹ്വിൽ പെട്ടതാണ് അതെല്ലാം. ലഹ്വ് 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 എന്ന് പറഞ്ഞാൽ അനാവശ്യ കാര്യങ്ങൾ. അത് വലിയ നിലക്കുള്ളൊക്കെ പിന്നെ വെള്ളടിക്കലും കള്ളുടിക്കലും അതല്ലെങ്കിൽ വ്യഭിചാരം പോലെയുള്ള കുറ്റകൃത്യങ്ങളല്ലെങ്കിലും അത് അനാവശ്യ കാര്യങ്ങളാണ് എന്ന് പറഞ്ഞാൽ ആ അനാവശ്യ കാര്യങ്ങൾ കണ്ടു കഴിഞ്ഞാൽ അവര് മറു കിറാമ, അവര് അതിന്റെ സമീപത്ത് കൂടി നടന്നു പോകും. അവരങ്ങനെ പോണ വഴിക്ക് പോകും കിറാമ മാന്യന്മാരായിട്ട്. അതിനെ എതിർക്കാനും പോവില്ല, അല്ലെങ്കിൽ എന്തെങ്കിലും പറഞ്ഞ് അവിടെ വഴക്കുണ്ടാക്കാനും നിൽക്കില്ല. മാന്യത കൈവിടാതെ അവര് അവിടെ നിന്നങ്ങനെ ഒഴിഞ്ഞു പോകും. ഇതാണ് എഴുപത്തിരണ്ടാമത്തെ ആയത്തിൽ പറഞ്ഞത്. ഇത് അഞ്ചാ ഏഴാമത്തെ ഒരു വിശേഷണമാണ് അള്ളാഹുവിന്റെ ഇഷ്ടദാസന്മാർക്കുള്ള. ഹാദാഹു അൽ വസ്ഫു സാബിഉ മിൻ ഔസാഫി ഇബാദിർ റഹ്മാൻ, അള്ളാഹുവിന്റെ ഇഷ്ടദാസന്മാർക്കുള്ള ഏഴാമത്തെ ഒരു വിശേഷണമാണിത്. ലാ യശ്ഹദൂന ഷഹാദൽ ബാത്തില, തെറ്റായ കാര്യങ്ങൾക്ക് അവർ സാക്ഷി നിൽക്കുകയില്ല. അല്ലത്തീ ഫിഹാ തളിയലി ഹുഖൂഖിന്നാസ്, ജനങ്ങളുടെ ഹക്കിനെ മിസ്സാക്കുന്ന നഷ്ടപ്പെടുത്തുന്ന ഒരു പണിയുണ്ട് ഈ ഷഹാദത്ത് ബാത്തില എന്ന് പറഞ്ഞാൽ. ഇവൻ സാക്ഷി, രണ്ട് സാക്ഷികളുണ്ടായാൽ കാര്യം സ്ഥിരീകരിക്കപ്പെടുന്നല്ലേ കോടതിയിൽ. അപ്പൊ രണ്ട് സാക്ഷികൾ, രണ്ട് സാക്ഷികളും കള്ളസാക്ഷിയാണ്. ഒരു ലക്ഷം ഉറുപ്പ്യ എടുക്കുന്നത് ഞാൻ ഇവൻ എടുക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട് എന്നാണ് സാക്ഷി പറയണത്, മറ്റോനും പറയുന്നത് തന്നെ. അപ്പോ അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ ഇത് നഷ്ടപ്പെട്ട ആളുടെ ആൾക്ക് ആ പൈസ തിരിച്ചു കിട്ടുകയില്ല. കാരണം അവന്റെ ഹക്കാണത്. ആ ഹക്കിനെ നഷ്ടപ്പെടുത്തുകയാണ് ഈ കള്ളസാക്ഷി മുഖേന ഉണ്ടായിട്ടുള്ളത്. അപ്പൊ പിന്നെ തന്നെയല്ല, ഇല്ലാത്ത കാര്യം ആരോ ഒരാളുടെ പേരിൽ ആരോപിക്കുന്നത് ഏറ്റവും വലിയ അവന്റെ അവന്റെ അഭിമാനത്തിനും ഇതിനൊക്കെ വലിയ ക്ഷതമേൽക്കുന്ന കാര്യമാണല്ലോ. അങ്ങനെ അവന്റെ ഹക്കുകള് ധാരാളമായിട്ട് നഷ്ടപ്പെടുത്തുന്ന ഒരു പ്രക്രിയയാണ് ഈ കള്ളസാക്ഷി എന്ന് പറയുന്നത്. ആ കള്ളസാക്ഷിയിൽ അവര് ഒരിക്കലും കള്ളസാക്ഷി നിൽക്കില്ല, പിന്നെ കള്ളസാക്ഷി പറയില്ല. വൈദാ മർറൂ ബിൽ ലഗ്വി, ലഗ്വിന്റെ സമീപത്ത് കൂടി അവർ നടന്നു പോവുകയാണെങ്കിൽ മർറൂ കിറാമ, വളരെ മാന്യമായിട്ട് അതിലൂടെ നടന്നു പോവുകയുള്ളൂ, അതിൽ പങ്കെടുക്കുകയില്ല. മർറൂ ബി മജാലിസിൽ ലഗ്വി, ലഗ്വിന്റെ സദസ്സുകൾ എന്ന് പറഞ്ഞാൽ അമാക്കിനുല്ലത്തി യക്കൂനു ഫിഹാ അമലു ഖബീഹ്, അവിടെ മോശമായ കാര്യങ്ങൾ നടക്കുന്നുണ്ട്. അപ്പൊ ആ മജ്‌ലിസിന്റെ അത് ഇങ്ങനെ നടന്നു പോകുമ്പോ ഇതുപോലെ അവിടെ ഒരു സിനിമ കാണിക്കുന്നുണ്ട്, അല്ലെങ്കിൽ അവിടെ പിന്നെ ഷീട്ട് കളി നടക്കുന്നുണ്ട് പണം വെച്ചിട്ടുള്ള, അല്ലെങ്കിൽ അവിടെ ഒരു പാട്ട് കച്ചേരി, ഹറാമായ ഒരു പാട്ട് കച്ചേരി നടക്കുന്നുണ്ട്. ഇങ്ങനൊക്കെ വരുമ്പോൾ അവിടെ അതിൽ പങ്കെടുക്കാതെ കണ്ട് അവർ മാന്യമായിട്ട് ഇതിൽ നടന്നു പോവുക, അങ്ങോട്ട് പോവുക എന്നല്ലാതെ അതിൽ പങ്കെടുക്കില്ല. ഇതൊക്കെ പിന്നെ അള്ളാഹുവിന്റെ ഇഷ്ടദാസന്മാരുടെ വിശേഷണങ്ങളാണ്. അപ്പോ എഴുപത്തിരണ്ട് എഴുപത്തിരണ്ട് ആയത്തുകൾ. ഇനി അഞ്ചായത്തുകൾ ഉള്ളത് അടുത്ത വീഡിയോയിൽ ഇൻഷാ അല്ലാഹ് നമുക്കെടുക്കാം. എല്ലാ വീഡിയോകളും സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഇത് സബ്സ്ക്രൈബ് ചെയ്യണം. എങ്കിൽ നിങ്ങൾക്ക് എല്ലാ വീഡിയോകളും കൃത്യമായി നിങ്ങൾക്ക് ലഭിച്ചുകൊണ്ടിരിക്കും എന്നുള്ള കാര്യം പ്രത്യേകം ഓർമ്മിപ്പിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.